ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഖത്തർ നാഷണൽ മ്യൂസിയത്തിലാണ്. ഇവിടുത്തെ കാഴ്ചകളും കൗതുകങ്ങളും വിശേഷങ്ങളും ഒക്കെ നമുക്കിന്ന് കണ്ടറിയാം. അപ്പോൾ എല്ലാവർക്കും Bena Arts-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. മ്യൂസിയത്തിന്റെ പാർക്കിംഗ് മുതൽ എൻട്രൻസ് വരെ നമുക്ക് ക്ലബ് കാർ അവൈലബിൾ ആണ്. വിദേശികൾക്കും സ്വദേശികൾക്കും ഖത്തറിന്റെ സംസ്കാരം അടുത്തറിയാനുള്ള കേന്ദ്രം കൂടിയാണ് ഇത്. ഒരു ചരിത്ര ദൃശ്യം നമ്മുടെ മുന്നിൽ പ്രദർശിപ്പിക്കുമ്പോൾ അതിന്റെ വിഷ്വൽസ് തൊട്ടടുത്ത സ്ക്രീനിൽ കാണാമെന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നിരവധി പ്രൊജക്ടറുകളുടെ സഹായത്തോടെയാണ് ഇവിടം സജ്ജമാക്കിയിട്ടുള്ളത്. ഖത്തറിന്റെ പൗരാണിക വസ്തുക്കളുടെ ശേഖരമാണ് ഖത്തർ ദേശീയ മ്യൂസിയത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഗൃഹോപകരണങ്ങൾ മുതൽ സൈനിക ഉപകരണങ്ങൾ വരെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിൽ നിർമ്മിച്ചതാണ് ഈ മ്യൂസിയം. ഇന്ന് ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് ഇത് നവീകരിച്ചിരിക്കുന്നത്. നൂറ്റി പതിനാല് ഫൗണ്ടൻ ശില്പങ്ങളും തൊള്ളായിരം മീറ്റർ ദൈർഘ്യമുള്ള ലഗൂണും ഉൾപ്പെടുന്നതാണ് പ്രവേശന കവാടം. ഷെയ്ഖ് അബ്ദുള്ളയുടെ യഥാർത്ഥ കൊട്ടാരമാണ് മ്യൂസിയത്തിന്റെ മറ്റൊരു ഭാഗം. ഇരുന്നൂറ്റി ഇരുപത് പേർക്ക് ഇരിക്കാവുന്ന auditorium, desert rose gallery, gift ഷോപ്പുകൾ, പ്രത്യേക ഗവേഷണ കേന്ദ്രം, പുനരുദ്ധാരണ സംരക്ഷണ ലബോറട്ടറികൾ, പാർക്ക്, കളിസ്ഥലങ്ങൾ, സ്കൂൾ വിദ്യാർത്ഥികൾക്കും മറ്റു അതിഥികൾക്കുമുള്ള സൗകര്യങ്ങൾ, three D digital photo gallery ഹാളുകൾ, കലാശില്പശാലകൾ സൂക്ഷിക്കുന്ന സ്ഥലം എന്നിവയെല്ലാം സന്ദർശകർക്ക് പുതിയ അനുഭൂതി പകർന്നു നൽകുന്നു. മ്യൂസിയത്തിന്റെ ഓരോ ഗാലറിയിലേക്ക് കടക്കുമ്പോഴും മരുഭൂമിയുടെ പ്രകൃതിദത്തമായ ശബ്ദങ്ങളുടെ അകമ്പടി കാഴ്ചക്കാരെ മറ്റൊരു ലോകത്തേക്ക് എത്തിക്കുന്നു. മൂന്ന് വർഷത്തെ പ്രയത്നത്തിന്റെ ഫലമായി മരുഭൂമിയിൽ നിരന്തരം ഗവേഷണം നടത്തി ഉണ്ടാക്കിയ വീഡിയോ ദൃശ്യങ്ങളാണ് ഗാലറികളുടെ ചുമരിലൂടെ സന്ദർശകരുടെ മുന്നിൽ എത്തുന്നത്.
എട്ട് വർഷം നീണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഒടുവിലാണ് നാനൂറ്റി മുപ്പത്തിനാല് മില്യൺ ഡോളർ ചിലവിൽ മ്യൂസിയം പൂർത്തിയായത്. നാൽപ്പതിനായിരം ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലാണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. നൂറ്റി പതിനാല് ഫൗണ്ടൈൻ ശില്പങ്ങളും തൊള്ളായിരം മീറ്റർ ദൈർഘ്യമുള്ള ലഗൂണും ഉൾപ്പെടുന്നതാണ് പ്രവേശന കവാടം. ഷെയ്ഖ് അബ്ദുള്ളയുടെ യഥാർത്ഥ കൊട്ടാരമാണ് മ്യൂസിയത്തിന്റെ മറ്റൊരു ഭാഗം. രണ്ട് താൽക്കാലിക ഗാലറികളും പന്ത്രണ്ട് സ്ഥിരം ഗാലറികളുമായി പതിനാല് ഗാലറികൾ ആണ് മ്യൂസിയത്തിൽ ഉള്ളത്. ചരിത്രാതീത കാലത്തു നിന്ന് മുത്തുവാരിയും മീൻപിടിച്ചും ജീവിച്ച പൂർവ്വപിതാക്കളുടെ കഠിനാധ്വാനത്തിലൂടെ ആധുനികതയുടെ കൈപിടിച്ച് അതിവേഗം കുതിക്കുന്ന കൊച്ചു ഖത്തറിലൂടെയുള്ള ഒരു വഴിനടത്തമാണ് നാഷണൽ മ്യൂസിയം കാഴ്ചകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഡ്യൂറേഷൻ കൂടുന്നത് കൊണ്ട് ഞാൻ നെക്സ്റ്റ് പാർട്ടായിട്ടാണ് അടുത്തത് ചെയ്യുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോക്കായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും ഈ വീഡിയോ മറ്റുള്ളവർ കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മ്യൂസിയത്തിലെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank.